കട്ടപ്പന മെർച്ചന്റ്സ് വനിതാ യൂണിറ്റ് 2022-24 ദ്വൈവാർഷിക പൊതുയോഗം കട്ടപ്പനയിൽ നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി, ഗായത്രി designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattapana, Thodupuzha.
2007-ലാണ് കട്ടപ്പന merchant അസോസിയേഷന്റെ കീഴിൽ വനിതാ വിംഗ് പ്രവർത്തനം ആരംഭിച്ചത്. കട്ടപ്പന കാർഡമം വാലി ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന കട്ടപ്പന മെർച്ചന്റ്സ് വനിതാ യൂണിറ്റ് 2022-24 ദ്വൈവാർഷിക പൊതുയോഗം വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ യൂണിറ്റിന്റെ വാർഷിക സമ്മേളനവും തെരഞ്ഞെടുപ്പ് പരിപാടികളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് വ്യാപാരി വ്യവസായി.
ആഗ്നസ് ജോസ് അധ്യക്ഷത വഹിച്ചു. കെവിവിഇഎസ് ജില്ലാ വൈസ് പ്രസിഡന്റും കാരുണ്യ കുടുംബസഹായ പദ്ധതി ജില്ലാ ചെയർമാനുമായ സിബി കൊല്ലംകുടി കാരുണ്യ പദ്ധതി വിശദീകരണം നടത്തി.
നമ്മുടെ ജില്ലയിൽ കഴിഞ്ഞ വർഷമാണ് നമ്മൾ കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതി ആരംഭിക്കുന്നത്. ഈ കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതി എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള വനിതകൾക്ക് കാര്യമായ ഒരു അറിവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായി പറയാം, നമ്മൾ പൊതുവില് നമ്മുടെ വ്യാപാര മേഖലയിൽ നിൽക്കുന്ന ആളുകൾ ഒരു കോവിഡ് അടക്കമുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ, അല്ലെങ്കിൽ പേമാരി അടക്കം വെള്ളപ്പൊക്കം അടക്കമുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ, സമൂഹത്തിലെ മറ്റ് പ്രതിസന്ധികളൊക്കെ ഉണ്ടായപ്പോഴൊക്കെ ഏറ്റവും അവഗണിക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു വ്യാപാരികൾ. നമ്മളുടെ ബുദ്ധിമുട്ടുകൾ, നമ്മളുടെ ഒരു സ്ഥാപനം നശിച്ചു പോയാൽ, അല്ലെങ്കിൽ ഒരു പ്രകൃതിക്ഷോഭത്തിലോ അഗ്നിബാധയിലോ ഒക്കെ നശിച്ചു പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വേർപെട്ടു പോയാൽ, അവർക്കൊന്നും യാതൊരുവിധ സംരക്ഷണവും ആ കുടുംബത്തിന് നൽകാൻ നിലവിലുള്ള ഗവൺമെന്റ് സംവിധാനങ്ങൾ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ തന്നെ നമുക്ക് ശക്തമായ ഒരു സംരക്ഷണ കവചം ഉണ്ടാക്കുന്ന വിധത്തിൽ നമ്മളുടെ വ്യാപാരികളെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു പുതിയ പദ്ധതി വിഭാവന ചെയ്തതും അത് സംസ്ഥാനത്തുടനീളം ഇപ്പൊ ഇടുക്കി ജില്ലയിലും വളരെ വിജയകരമായി നടന്നു വരുന്നു. മലപ്പുറവും തൃശ്ശൂരും അടക്കമുള്ള ജില്ലകളിൽ 10 ലക്ഷം രൂപയാണ് നമ്മളുടെ ഒരു അംഗം മരിച്ചു പോയാൽ ആ കുടുംബത്തിൽ ലഭ്യമാകുന്നത്. നമ്മൾ പ്രാരംഭഘട്ടം എന്നുള്ള നിലയിൽ ഇടുക്കി ജില്ലയിൽ 5 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ ഒരു നമ്മളുടെ ഈ പദ്ധതിയിൽ അംഗമായിരിക്കുന്ന ഒരു വ്യാപാരി, അവര് പുരുഷന്മാരോ സ്ത്രീകളോ ആരുമാകട്ടെ, അല്ലെങ്കിൽ യുവാക്കളോ യുവതികളോ ആരുമാകട്ടെ, ആ കുടുംബത്തിലേക്ക് 30 ദിവസത്തിനുള്ളിൽ എത്തിച്ചു കൊടുക്കുന്ന ഏറ്റവും മഹത്തരമായ ഒരു പദ്ധതിയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് ആൻസി സൂചിപ്പിച്ചതുപോലെ ഇതുവരെ 14 മരണങ്ങൾ നമ്മുടെ ജില്ലയിൽ നടന്നിട്ടുണ്ട്. അതിൽ 11 പേരുടെയും പൈസ കൊടുത്തു. 3 പേരുടെ റീസെന്റ് മരണങ്ങളാണ്. ഇന്ന് കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ഒരാൾ മരിച്ചത്. അവരുടെ പൈസ കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മരണാനന്തര സഹായം മാത്രമല്ല, പുതിയ ഈ വർഷത്തെ നമ്മളുടെ പൊതുയോഗത്തില് പുതിയ തീരുമാനങ്ങൾ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ആൻസി ജെയിംസിനും റോസൻ മൈക്കിളിനും ഒക്കെ അത് കാണുന്നതാണ്. ജില്ലയിലെ കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതി വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബോഡിയാണ്.
നമ്മളുടെ ഈ കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നത് ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന, നമ്മളുടെ നിലവിലുള്ള എല്ലാ നിയമസംഹിതകൾക്കും വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതി ചാരിറ്റബിൾ ട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിന് നമ്മുടെ സർക്കാർ ടാക്സ് അടയ്ക്കുകയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കൊന്നും ബാധ്യതയില്ല. നമ്മൾക്കുണ്ടാകുന്ന ലഭ്യമാകുന്ന വരുമാനത്തിന്റെ 85%-വും അംഗങ്ങളിലേക്ക് വിതരണം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഗവൺമെന്റിന്റെ നിഷ്കർഷ.
കട്ടപ്പന unit president M K Thomas, general secretary K P Hasan, treasurer Sajan George, block secretary Joshi Kuttada, youth wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ്, വനിതാ വിംഗ് സെക്രട്ടറി റോസമ്മ മൈക്കിൾ തുടങ്ങിയവർ സംസാരിച്ചു. 2024-26 വർഷത്തേക്കുള്ള 17 അംഗ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി മുംതാസ് ഇബ്രാഹിമിനെ തെരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറിയായി റോസമ്മ മൈക്കിളിനെയും ട്രഷററായി ജമീല ലത്തീഫിനെയും തെരഞ്ഞെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Dressing super.
Gayathri.
ഇതാരാ ഡിസൈൻ ചെയ്തേ?
ഗായത്രി.
ഇത്
ഗായത്രി.
ഗായത്രി. ആരാ ഈ ഗായത്രി?
ഗായത്രി കട്ടപ്പനയിലാ.
ഡിസൈനിങ്ങിന്റെ പ്രൗഢി Gayathri designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattapana, Thodupuzha.